Hi all, it's me Muhammad Rajeeb Nasar again. So welcome to another episode of chart with tsp. അപ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് കാര്യങ്ങൾക്ക് ക്ഷമ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ കാര്യം, സാധാരണഗതിയിൽ നമ്മൾ വീഡിയോ 6 മണിക്ക് മുമ്പ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്ന് താമസിച്ചു പോയി, വീട്ടിലൊരു നോമ്പുറിപ്പുണ്ടായിരുന്നു. കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓഡിയോ ചെറിയ ഒരു ക്ലാരിറ്റി, ചെറിയല്ല കുറച്ച് ക്ലാരിറ്റി കുറവ് കാണാൻ സാധ്യതയുണ്ട്. കാര്യം മൈക്കില്ല, ഞാൻ ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായുള്ള ഒരു ഓഡിയോ ഇഷ്യൂ ചെറുതായിട്ട് കാണാൻ സാധ്യതയുണ്ട്, വീട്ടിലാണ്. Okay fine. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. ഭീകര കാര്യങ്ങളൊന്നും ഇന്ന് സംസാരിക്കാനില്ല. കാര്യം ഇന്നലത്തെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഡീറ്റെയിൽഡ് മാർക്കറ്റ് അനാലിസിസ് എന്ന് പറയുന്ന നമ്മുടെ ലാസ്റ്റ് വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ മസ്റ്റായിട്ട് ദാ ഇപ്പം തന്നെ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി ആ വീഡിയോ ആദ്യം ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നലെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫെർദർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കാര്യം മാർക്കറ്റ് ഒരു റേഞ്ച് ബൗണ്ട് സെറ്റപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. Nifty മാത്രം നമുക്കൊരു മൂവ്മെന്റ് നടന്നിട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം സ്റ്റിൽ അതേ റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. സോ ഭീകര ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം വേറെ ഭീകരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും സംസാരിക്കാനില്ലാത്തത് കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചാർട്ടിലോട്ട് കടക്കാം. Let's jump to the chart. ആദ്യം നമുക്ക് പെട്ടെന്ന് ഇന്ന് എന്താണ് മാർക്കറ്റിൽ നടന്നതെന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ താണ്ട് Nifty യുടെ ചാർട്ടാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നാളത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങളോട് ഞാൻ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇന്നലെ മാർക്ക് ചെയ്തതിൽ ഓൾറെഡി നമ്മളിപ്പോൾ കവർ ചെയ്ത് മാറ്റിയേക്കുന്നത്, ഇവിടെ Nifty യിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പ് ആ ഒരു ബോർഡർ വരെ പോകത്തോളം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. കറക്റ്റ് അതിന്റെ പകുതിയും കൂടെ കയറിപ്പോയി. ബാക്കി ഒരു നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്ന കേസാണ്. വേണമെങ്കിൽ ഒരു ഗ്യാരണ്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് വെക്കണമെങ്കിൽ വെക്കാൻ നോ ഇഷ്യൂ. ആ ഒരു ഗ്യാപ്പ് ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ളതാണ്. 17,561 മുതൽ, അല്ല 17,771 മുതൽ 777, which means ഒരു 6 പോയിന്റ്സിന്റെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ അത് വേണമെങ്കിൽ നമുക്ക് നെഗ്ലിജിബിൾ ആയിട്ട് കളയാവുന്ന കേസാണ്. ബാക്കി നാളത്തെ CPRന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ 17,486-ലും 17,534-ലും. ഇതാണ് നാളത്തെ നമ്മുടെ CPR എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മാന്യമായിട്ടുള്ള ഒരു CC, അതായത് Nifty യെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം മാന്യമായിട്ടുള്ള ഒരു CPR ആണ്. അത്യാവശ്യം വൈഡാണ്. കാര്യം അത് വൈഡാകുന്നതിന് നമ്മൾ സംശയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാര്യം Nifty ഇന്ന് അത്യാവശ്യം മാന്യമുള്ള ഒരു മൂവ് തന്നെയാണ്. അത് നമ്മൾ 10 മണിക്ക് തന്നെ, അതാണ്ട് നമ്മൾ രാവിലെ 10 മണിക്ക് തന്നെ നമ്മൾ Nifty യെ കുറിച്ചുള്ള കാര്യങ്ങളും ഇതെല്ലാം ഇട്ടു. Nifty മോസ്റ്റ് പ്രോബബിളി ഇന്ന് മാർക്കറ്റ്, ഈ വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും കാണണമെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, പ്രധാനപ്പെട്ട പോയിന്റ് വരുമ്പോൾ മാത്രം ട്രേഡ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. അതിനുശേഷം ദാണ്ടെ Nifty യുടെ കേസ് മാത്രം രാവിലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Nifty നമ്മുടെ ക്യാമറ pivot, previous day high, വോളിയം ഗ്യാപ്പ്, അതായത് വോളിയം ഗ്യാപ്പ് അല്ല സോറി VWAP, ഈ മൂന്നിനെയും സ്ട്രെങ്ത് ആയിട്ട് കട്ട് ചെയ്ത് ആദ്യത്തെ 3 മിനിറ്റിൽ നോക്കിയാലും 5 മിനിറ്റിൽ നോക്കിയാലും സ്ട്രെങ്ത് ആയിട്ട് ക്ലോസ് ചെയ്തു. അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്തായാലും മാർക്കറ്റ് മൂവ് ചെയ്ത് ഗ്യാപ്പ് വരെ പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്, എന്തായാലും മൂവ് ആവുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു Nifty യുടെ കേസിൽ. അത് നിങ്ങൾക്ക് ഈ ഓഡിയോ കേൾക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും, എല്ലാം കൂടെ ഞാനിപ്പോൾ പ്ലേ ചെയ്യുന്നില്ല. അപ്പൊ അതിനുശേഷം ഓരോ മൊമെന്റിലും നമ്മുടെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഉള്ള സംഭവങ്ങളെല്ലാം നമ്മളതാ അപ്പ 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 തന്നെ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണ് അവസ്ഥ. ഇതെല്ലാം ഇന്ന് നമ്മൾ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്ത കേസാണ്. അപ്പോൾ അതേപോലെ കാര്യങ്ങളെല്ലാം അപ്പ അപ്പ അപ്ഡേറ്റ് ചെയ്യുന്നു, അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ ദിവസത്തെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഞാനിതൊന്ന് 5 മിനിറ്റ് ചാർട്ട് ആക്കാം. 5 മിനിറ്റ് ചാർട്ട് ആക്കുമ്പോഴത്തേക്ക് ദാണ്ടെ നിങ്ങൾക്ക് കാണാം ഇന്നലത്തെ അനാലിസിസിൽ നമ്മൾ ഈ രണ്ട് ട്രെൻഡ് ലൈൻ ഇവിടെ വന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതിനകത്ത് OI നമുക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോൾ തന്നെ മാർക്കറ്റ് റിവേഴ്സ് ആവും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കറക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 1 മണിക്കൊക്കെ OI നമുക്ക് ബേറിഷ് സെറ്റപ്പിൽ തന്നെ നിന്നതാണ്, അതുകൊണ്ട് കറക്റ്റായിട്ട് അവിടെ വന്നു OI ഇറങ്ങി. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ദാ ഈ ക്യാൻഡിൽ ഇവിടെ ഒരു ഇത്രയും ക്യാൻഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് അല്ല ബ്രേക്കപ്പ് ചെയ്ത് ഇവിടെ നിന്ന സമയത്ത് അതിനുശേഷം മാർക്കറ്റ് ഇവിടെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു പുൾ ബാക്ക് വരും. അത് നമ്മൾ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു, ടെലഗ്രാമിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം. ആ പുൾ ബാക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എൻട്രി എടുക്കാം. എൻട്രി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ക്യാൻഡിലിന്റെ മുകളിൽ ഫസ്റ്റ് ക്യാൻഡിലിന്റെ മുകളിൽ ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റൈഡ് ചെയ്യാം. എങ്ങനെ റൈഡ് ചെയ്യാം? ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നമുക്ക് സപ്പോർട്ട് ആണെങ്കിൽ മാത്രം, അല്ലാത്ത പക്ഷം ഈ ട്രെൻഡ് ലൈനിൽ നിന്ന് റിവേഴ്സൽ ഉണ്ടാവും. അതും നമ്മൾ കറക്റ്റായിട്ട് ഇന്നലത്തെ ഇതിൽ നമ്മൾ മെൻഷൻ ചെയ്തായിരുന്നു. അപ്പോൾ സംഭവമെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിലും ഒരു ഹ്യൂജ് ഗ്യാപ്പ് ആയിരുന്നു ബാങ്ക് Nifty യിൽ. ആ ഗ്യാപ്പിന്റെ ഓൾമോസ്റ്റ് 40 to 50% cover ചെയ്തു. സോ ബാലൻസ്ഡ് ആയിട്ടുള്ള ഗ്യാപ്പ് മാത്രമാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ആ ഗ്യാപ്പ് ഏരിയ എന്ന് പറയുന്നത് 41,073 മുതൽ 41,214 വരെ ഓൾമോസ്റ്റ് നമുക്കൊരു 170 അല്ല ഒരു 130 പോയിന്റിന് 130 140 പോയിന്റിന്റെ ഗ്യാപ്പാണ്. സോ നമുക്കത് കളയാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് അല്ല, അത് വീണ്ടും ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ആ ഗ്യാപ്പിന്റെ ബോർഡും ട്രെൻഡ് ലൈനും വരുന്നതുകൊണ്ട് എഗെയിൻ അത് ഇമ്പോർട്ടന്റ് ആണ് നാളത്തെ ദിവസത്തിലും. ഓക്കെ, സി ഇനി അടുത്ത മൂന്നാമത്തെ കേസ് നമ്മൾ എടുക്കുവാണെങ്കിൽ എക്സാക്ട്ലി ഞാൻ ഇന്ന് രാവിലെ തന്നെ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞൊരു കേസാണ്. ഇന്നലെ ദാ ഇതേപോലെ കുറേ സാധനങ്ങൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുന്നു. പക്ഷെ അതിനകത്ത് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചുകൂടെ ഫിൻ Nifty യിൽ കമ്പയർ ആവുന്നത് ഈ ഒരു ഇൻസൈഡേഴ്സിന്റെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എൻട്രി എടുത്തേക്കുന്ന ഈ ഒരു സോൺ ആയിരിക്കും നമുക്ക് റെസ്പെക്ട് ചെയ്യാൻ സാധ്യത കൂടുതൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഓർമ്മയാണെന്ന് വിചാരിക്കുന്നു. അതിന്റെ റീസൺ ഒന്നുകൂടെ ഞാൻ പറയാം. ഓൾറെഡി നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ബിഗ് പ്ലെയേഴ്സ് മാർക്കറ്റിൽ എൻ്റർ ആവുന്നത് ഒരിക്കലും ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിലായിരിക്കത്തില്ല. അതായത് അവരിപ്പോൾ 1 മിനിറ്റ് ഇട്ടിട്ട് അതിനകത്ത് മാത്രം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ 3 മിനിറ്റിൽ മാത്രം എൻട്രി എടുക്കുക, അങ്ങനെയുള്ള സെറ്റപ്പ് അല്ല. അവർ ഡിഫറെന്റ് ടൈം ഫ്രെയിമിൽ കയറാം. സോ ആ മാർക്കറ്റിന്റെ ലൈവ് മാർക്കറ്റ് സമയത്ത് ഡിഫറെന്റ് ടൈം ഫ്രെയിമിൽ നമ്മൾ സ്വിച്ച് ചെയ്യുന്നതിലാണ് കാര്യമിരിക്കുന്നത്. സോ അതിനകത്ത് ഇതിൽ 1 അവറിലും നമ്മൾ അവരുടെ ഒരു പ്രസൻസ് കണ്ടു, 15 മിനിറ്റിലും ഒരു പ്രസൻസ് കണ്ടു. സോ മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ പറഞ്ഞു അങ്ങനെ രണ്ട് ടൈം ഫ്രെയിമിൽ ബിഗ് പ്ലേയേഴ്സിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ആ ടൈം ഫ്രെയിമിൽ വരുന്ന സാധനം നമുക്ക് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം നമുക്ക് താണ്ടെ 50 മിനിറ്റിന്റെ ബോർഡറിൽ നമുക്ക് കിട്ടി, രണ്ടാമത് 1 താണ്ടെ ഇവിടുന്ന് നല്ലൊരു ഇറക്കം നമുക്ക് കിട്ടി. അതിനുശേഷം രണ്ടാമത് 1 അവറിലും 50 മിനിറ്റിലും രണ്ടിന്റെയും കൂടെ വരുന്ന ബോർഡർ ഇതാണ്, അവിടുന്ന് നമുക്ക് കിട്ടി. ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം താണ്ടെ ഈ 18,324 മുതൽ 18,389 വരെ ഈ പറയുന്ന എല്ലാ പോയിന്റ്സും ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതിന്റെ ഉദ്ദേശശുദ്ധിയും പറഞ്ഞു തന്നെയാണ്. സോ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, സോ അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നടന്ന കഥകളെന്ന് പറയുന്നത്. അപ്പൊ നാളത്തെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം തമ്മിൽ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ബാങ്ക് Nifty ക്ക് നാളെ പ്രാന്താവോ എന്ന് ഒരു തമ്മിലാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പൊ എന്തായിരിക്കും അങ്ങനെ ഒരു റീസൺ. ബാക്കി Nifty യുടെയും ഫിൻ Nifty യുടെയും ഓൾറെഡി വരച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാക്കി നമുക്ക് വേണ്ടത്. അതായത് ഇന്നലത്തെ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരച്ചു വെച്ചോ ആ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനകത്ത് ഒഴിവാക്കേണ്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദാണ്ടെ ഈ സംഭവം ഇനി ഫിൻ Nifty യിൽ നമുക്ക് വേണ്ട, അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ബോർഡർ നമുക്ക് ഒഴിവായി കഴിഞ്ഞു. ഈ രണ്ട് പ്രസൻസിലുമുള്ള എൻട്രി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. സോ അത് നമ്മൾ ഡിലീറ്റ് ചെയ്തു. ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവിടെയും നമുക്ക് ഇനി എല്ലാം വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാം. അതിന് മുന്നേ ആയിട്ട് ബാങ്ക് Nifty ക്ക് ഭ്രാന്താകുമോ എന്ന് ചോദിച്ചതിന്റെ റീസൺ ഒന്ന് പറയാം. അതിന് വേണ്ടി നമുക്ക് ഓക്കെ, അപ്പൊ ബാങ്ക് Nifty യുടെ മന്ത്ലി ചാർട്ടാണ് ഇപ്പൊ ഈ നിൽക്കുന്നത്. മന്ത്ലി ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മാസത്തെ ക്യാൻഡിൽ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത് 4 hours ക്യാൻഡിലാണ് ഈ നിൽക്കുന്നത്. ഈ കാണുന്ന ഒരു CPR എന്ന് പറഞ്ഞാൽ ഒരു മാസമാണ് സൂചിപ്പിക്കുന്നത്. സോ ഇത് ഏപ്രിൽ മാസമാണ് ഈ കാണുന്ന CPR. ഇത് അല്ല, ഇത് മാർച്ചാണ്. ഈ കാണുന്ന CPR April മാസമാണ്. സോ കറണ്ട് CPR നമുക്കിതാ ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണോ ട്രെൻഡ് വന്നുകൊണ്ടിരുന്നത്, അതായത് ബെറിഷ് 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 ബെറിഷ്, ഓരോന്നും ലോവർ റിലേഷൻഷിപ്പ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോവർ CPR relationship ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് താഴെ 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 തന്നെയാണ്. അപ്പൊ ഇതും ഒരു ലോവർ ഏരിയ റിലേഷൻഷിപ്പ് ആണ്. അപ്പോൾ ഈ മാസവും നമുക്ക് സൂചിപ്പിക്കുന്നത് മേ ബി ഇത് വീണ്ടും ബെയറിഷിലോട്ട് തന്നെ പോകാം, അല്ലെങ്കിൽ ഒരുപാട് ബുള്ളിഷിലോട്ട് പോകില്ല എന്ന് തന്നെയാണ് നമുക്ക് സ്റ്റിൽ ഇപ്പോഴും കാണിച്ചു തരുന്നത്. അപ്പൊ അതിൽ തന്നെ ഈ മാസത്തിൽ നിന്ന് നമ്മൾ ഇനി അടുത്ത് എന്താ നോക്കണം? ഈ മാസത്തിൽ ഇപ്പൊ എവിടെയാ മാർക്കറ്റ് നിൽക്കുന്നത്? ദാ ഈ ഒരു ഗ്യാപ്പ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഗ്യാപ്പ് ഏരിയയുടെ ഹയസ്റ്റ്, അതായത് നമ്മുടെ ഈ കഴിഞ്ഞ മാസത്തെ ഹൈ ലെവലിൽ നിന്ന് സെൽ ഓഫ് ആണ് കഴിഞ്ഞ മാസം വന്നത്. അതുപോലെ ഈ മാസം വേണമെങ്കിൽ വരാം. അപ്പോൾ കാര്യം ഇതെന്താണ്, CPR bearish ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടാൻ നമ്മൾ എന്തോത്തിലോട്ട് പോകണം? നമ്മൾ ഏതിനകത്തോടായിരുന്നു ചൂടി നടക്കേണ്ടുള്ളത്? ഓക്കെ, വീക്കിലി CPR-ലോട്ടാണ് പോകേണ്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടി ദാ വീക്കിലിയുടെ നമ്മൾ ക്യാൻഡിൽസ് ഒന്ന് എടുത്തു, വീക്കിലി CPR നമ്മളൊന്ന് എടുത്തു. അപ്പൊ ഈ കാണുന്നതെല്ലാം വീക്കിലി CPR ആണ്. ഇതിനകത്ത് കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ച ഒരു നാരോ CPR വന്നതിന് ശേഷം അവിടെ അത്യാവശ്യം ഇങ്ങനെ മുകളിലോട്ട് പോയി, എന്നിട്ട് വീണ്ടും താഴോട്ട് വന്ന് ക്ലോസ് ചെയ്തു. സോ അതിനാഴ്ച, അതായത് തൊട്ട് മുമ്പ് നടന്ന ആഴ്ച ചെറിയ രീതിയിൽ നാരോ ആണ്, എന്നാൽ തീരെ അങ്ങനെ നാരോ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ മാന്യമായിട്ടൊരു മൂവ്മെന്റ് നമുക്ക് കിട്ടി. സോ കഴിഞ്ഞ ആഴ്ചയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം മാന്യമുള്ള ഒരു മൂവ്മെന്റ് കിട്ടിയത് കൊണ്ട് ഈ ആഴ്ച നമുക്കൊരു വൈഡ് CPR ആണ് വന്നത്. ആ വൈഡ് CPRൽ തന്നെ മാന്യമായിട്ടൊരു മൂവ്മെന്റ് ഇങ്ങനെ നടന്ന് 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 കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാം? ഇവിടെയാണ് നമ്മൾ പറഞ്ഞത് ബാങ്ക് Nifty യുടെ ആ ഒരു ഭ്രാന്തിനെ നമ്മൾ കണ്ടെത്തണമെന്ന്. കാര്യം നമ്മൾ ഡെയിലി, അതായത് ഡെയിലി CPR മാത്രം നോക്കുമ്പോൾ, അതായത് കണ്ടോ, ഇതിപ്പോ ഡെയിലി CPR ആണ്. ഡെയിലി നാളത്തെ CPRനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയധികം വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഇതാ നോക്കേ, അതിന്റെ ലോവർ ലെവൽ എന്ന് പറയുന്നത് 40,814, അപ്പർ ലെവൽ 41,074. അതായത് എന്താണ് ഓൾമോസ്റ്റ് 200 പോയിന്റിന്റെ അകത്ത് കിടന്ന കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു മൂവ് ആയിരുന്നു ബാങ്ക് Nifty. സോ അത് നമുക്ക് ഒരു നാരോ CPR ആണ് നാളെ കാണിച്ചു തരുന്നത്. നാരോ CPR എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പ്രീവിയസ് ഡേയുടെ, അതായത് നാളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഹൈയോ ലോയോ കട്ട് ചെയ്യുവാണെങ്കിൽ നല്ലൊരു വൈഡ് മൂവ്മെന്റ് തരാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്. ഓക്കെ, അപ്പൊ ആ മൂവ്മെന്റ് താഴോട്ടാണെങ്കിൽ ഓക്കെ, നമുക്ക് നല്ല കാര്യം തന്നെയാണ്, വേറെ വിഷയമൊന്നുമില്ല. കാര്യം നമ്മൾ വീക്കിലി CPRൽ നോക്കുമ്പോൾ ഓൾറെഡി മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നിട്ട് താഴോട്ടിറങ്ങി വരുമ്പോൾ വൈഡ് CPRന് ആനുപാതികമായിട്ടുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നോക്കാൻ പറയുന്നത് പറഞ്ഞാൽ, നിങ്ങൾ ഡെയിലി CPR narrow ആയതുകൊണ്ട് നാളെ ട്രെൻഡിങ് ആയിരിക്കുമെന്നൊരു പൂർണ്ണമായ ആന്റിസിപ്പേഷനോട് കൂടി നാളെ അങ്ങ് ട്രേഡ് എടുക്കരുത്. ഒന്നാമത്തെ കാര്യം നാളെ EXPIRY ആണ്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഉച്ച മുതൽ നല്ല രീതിയിൽ ബയേഴ്സിന് നല്ല അടി കിട്ടുന്ന രീതിയിലുള്ള പ്രീമിയം DK ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഒന്ന് ബുദ്ധിപരമായിട്ട് നോക്കി വളരെ സ്കാൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഈവൻ ട്രെൻഡിങ് ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് സ്കാൽപ്പ് ചെയ്ത് ഇറങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് നാളത്തെ എക്സ്പയറിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. കാര്യം എന്തുകൊണ്ടാണ്? ഈ ആഴ്ചയെ സംബന്ധിച്ചിടത്തോളം ഒരു വൈഡ് CPR ആണ് ബാങ്ക് Nifty യിൽ കാണുന്നത്. പക്ഷേ നാളത്തെ ദിവസത്തിനെ സംബന്ധിച്ചിടത്തോളം എക്സ്പയറിയുമാണ് നാരോ CPRുമാണ്. സോ ഒരു വൈഡ് മൂവ്മെന്റ് തരാനുള്ള സാധ്യത സാധാരണഗതിയിൽ തൊട്ട് തലേ ദിവസം കൺസോൾട്ടേഷൻ ആണെങ്കിൽ പിറ്റേ ദിവസം പ്രീവിയസ് ഹൈയോ ലോയോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് തരേണ്ടതാണ്. പക്ഷേ നമ്മൾ ആ ഒരു വീക്ക്ലി CPRന്റെ കാര്യങ്ങളൂടെ ഒന്ന് എന്താണ് ഒന്ന് കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ലോങ് ഇരിക്കാനുള്ള ഒരു കഴിവ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. സോ ഈ പറയുന്ന ഓരോരോ പോയിന്റ്സ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ആ പോയിന്റ്സിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ ട്രേഡിൽ ജസ്റ്റ് സ്കാൽപ്പിങ്ങോ ബാക്കിയുള്ള കാര്യങ്ങളോ ചെയ്ത് നാളെ ഓപ്ഷൻ ബയ്യേഴ്സ് ആണെങ്കിലുള്ള കാര്യം പറയുന്ന ഊരുക. അല്ലാത്ത നിങ്ങൾ ഓപ്ഷൻ സെല്ലേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇഷ്യൂ ഒന്നും വരാനില്ല. പ്രീമിയം DK നിങ്ങളെ സഹായിക്കും. കാര്യം ഇന്ത്യ വിക്സും എല്ലാം ഒരുവിധം അനുകൂലമായിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഇനി ഓപ്ഷൻ ബയ്യേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ ഇനി തൊട്ട് ട്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിതാ ഈ ഇന്ത്യ വിക്സും കൂടെ ഒന്ന് നോക്കുക. ഇന്ത്യ വിക്സിൽ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം ഇന്ത്യ വിക്സിൽ, സോറി, ഓക്കെ, ഇന്ത്യ വിക്സിൽ ദ ആദ്യത്തെ ഈ ഒരു 5 മിനിറ്റ് ക്യാൻഡിലാണ്, ഇതിപ്പോ 5 മിനിറ്റ് ക്യാൻഡിലാണ്. ആദ്യത്തെ 5 മിനിറ്റ് ക്യാൻഡിൽ ഭീകരമായിട്ട് ഹ്യൂജ് ആണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി എപ്പോഴും ഇന്ത്യ വിക്സ് പിന്നെ ഇങ്ങനെ ഇടിഞ്ഞ് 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 വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളെ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന റേഞ്ചിൽ അത് കൂടുതലാണ്. സോ നാളെയും വീണ്ടും ഭയങ്കര ഒരു ആദ്യം തന്നെ ഭയങ്കര ഒരു ഇനിഷ്യൽ ക്യാൻഡിൽ 5 മിനിറ്റിന്റെ ഇനിഷ്യൽ ക്യാൻഡിൽ ഇന്ത്യ വിക്സിൽ ഉണ്ടാവുകയാണെങ്കിൽ എഗെയിൻ നാളെയും ഓപ്ഷൻ ബയേഴ്സിന് പ്രതികൂലമാവാനുള്ള സാഹചര്യം കൂടുതലാണ്. ഓക്കെ, അപ്പോ അത് കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ Nifty യുടെ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. Nifty യെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഞാൻ പറഞ്ഞത്, ബാങ്ക് Nifty യും ബാക്കിയുള്ളതുമായിട്ട് നാളെ കമ്പയർ ചെയ്യാൻ നിൽക്കാതെ, അതേപോലെ ബാങ്ക് Nifty യെ അകമഴിഞ്ഞ് നമ്മൾ CPRന്റെ നാരോ CPRനെ മാത്രം വിശ്വസിക്കാതെ ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. കുറച്ച് കൺഫ്യൂഷൻ ആവുമെങ്കിലും കുറച്ച് ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ Nifty യെ സംബന്ധിച്ചിടത്തോളം നോക്കേ, 17,500 എന്ന് പറയുന്നതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് ഉണ്ട്. സോ 17,500 നാളത്തെ ദിവസം Nifty യെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പക്ഷേ നമ്മൾ ബാങ്ക് Nifty യിലോട്ട് വരുമ്പോഴോ എക്സാക്ട്ലി അതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പോൾ നിൽക്കുന്ന പ്രൈസ് 41,900 സംതിങ്ങിലാണ് നിൽക്കുന്നത്. അതിനകത്ത് 41,000-ൽ തന്നെ, അതായത് അർദ്ധമണിയിൽ തന്നെ നല്ല രീതിയിൽ കോൾ ഓപ്ഷൻ ബിൽഡപ്പ് നിൽപ്പുണ്ട്. അതായത് മാർക്കറ്റ് അവിടുന്ന് റിവേഴ്സ് ആകും എന്നുള്ള സെറ്റപ്പിലാണ് വീക്ക്ലി വ്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇനി നാളെ രാവിലെ നമുക്ക് ഇൻട്രാഡേയിലെ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നോക്കാം, ഇത് ഷിഫ്റ്റ് ആവുന്നുണ്ടോ ഇല്ലെങ്കിൽ ഓവർനൈറ്റിൽ തന്നെ എന്തെങ്കിലും ന്യൂസോ കാര്യങ്ങളോ വരുന്നോ എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ജസ്റ്റ് SGX ഒന്ന് നോക്കാം. Nifty ഇപ്പൊ 17,557-ലാണ്. SGX Nifty SGX Nifty 17,619. അത് ഒരു വലിയ ഭീകര ഡിഫറൻസ് അല്ല. 40 പോയിന്റ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു ഡിഫറൻസ് ആയിട്ട് കൂട്ടാൻ പറ്റില്ല. ഓക്കെ, സോ അപ്പം ഇനി ഒന്നുകൂടെ ഞാനൊന്ന് ചുരുക്കി പറയുവാണെങ്കിൽ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് Nifty വളരെ Nifty യെ സംബന്ധിച്ചിടത്തോളം Nifty ഇന്ന് മാന്യമായുള്ള ഒരു മൂവ്മെന്റ് അത്യാവശ്യം തന്നു. അത് ആദ്യത്തേതാണ്ട് ഈ ഒരു 3-4 ക്യാൻഡിൽ മൂവ്മെന്റ് നടന്നപ്പോൾ തന്നെ നമ്മൾ ടെലഗ്രാമിൽ ഇട്ടതാണ്. Nifty ഇന്ന് ബുള്ളിഷ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ Nifty നാളെ നല്ല രീതിയിൽ അത്യാവശ്യം വൈഡ് CPR ആണ്. സോ Nifty യെ സംബന്ധിച്ചിടത്തോളം നാളെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, ടിൽ ബാങ്ക് Nifty ഒരു ഭീകര വയലന്റ് മൂവ് ഉണ്ടാക്കുന്നത് വരെ. അടുത്തത് ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ താഴോട്ട് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ട്. മുകളിലോട്ട് നമുക്ക് ഈ പറയുന്ന ഡെയിലി ഗ്യാപ്പ് ആയിട്ടുള്ള 41,214 അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ ഈ പറയുന്ന സാധനം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇനിതാ ഈ 260 മുതൽ 600 വരെ അത്യാവശ്യം വലിയ റെസിസ്റ്റൻസോ കാര്യങ്ങളോ ഭീകര സംഭവങ്ങളോ ഒന്നുമില്ല. സോ ഇപ്പൊ നമ്മുടെ ആകെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 41,000-ലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഈ 41,000-ൽ നിൽക്കുന്ന മാർക്കറ്റ് നാളെ ഓപ്പണിംഗിൽ തന്നെ ഇതേ ഓപ്പൺ ഇൻട്രസ്റ്റ് നിൽക്കുവാണെങ്കിൽ അവിടുന്ന് തന്നെ സെൽ ഓഫ് വരാൻ സാധ്യതയുണ്ട്. ഇൻ കേസ് നാളെ ആ ഒരു സെന്റിമെന്റ്സ് ഷിഫ്റ്റായി മാർക്കറ്റ് ഈ പോയിന്റിന്റെ മുകളിൽ ക്ലോസ് വെക്കുവാണെങ്കിൽ മാർക്കറ്റ് മോസ്റ്റ് പ്രോബബ്ലി പതുക്കെ പതുക്കെ ഒരു ടിപ്പിക്കൽ ഡേ ആയിട്ട് മുകളിൽ, ടിപ്പിക്കൽ എന്ന് ട്രെൻഡ് ഡേ ആയിട്ട് ഇങ്ങനെ അങ്ങ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നതിന്റെ റീസൺ എന്താണ്? നാരോ CPR ആയതുകൊണ്ട്. അങ്ങനെ ആവുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി എൻ്റെ ഊഹം കറക്റ്റ് ആണെങ്കിൽ മറ്റന്നാ വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ എവിടുന്നെങ്കിലും റിവേഴ്സ് ആയി ഒന്ന് താഴോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ദാ ഈ ഒരു വീക്കിലി വ്യൂ നമ്മൾ നോക്കുന്ന സമയത്ത് നാളെ അഗെയിൻ സോറി റിയലി സോറി. അപ്പോൾ വീക്കിലി വ്യൂ നോക്കുന്ന സമയത്ത് വീണ്ടും ബാങ്ക് Nifty ഇങ്ങനെ കയറി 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 ഇങ്ങനെ പോവും. കറക്റ്റ് നോക്കേ, 484 അല്ലെങ്കിൽ ഒരു 500 നിങ്ങൾ കൂട്ടിക്കോ. ഈ 500ഒക്കെ എത്തുന്ന ലെവലിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലുള്ള വീക്കിലി റെസിസ്റ്റന്റ് ആയിട്ടുള്ള 593, അതായത് നമ്മൾ ഡെയിലി ചാർട്ടിൽ നമ്മൾ കണ്ട ഈ ഒരു സെല്ലേഴ്സിന്റെ സോൺ ഇവിടൊക്കെ എത്തുമ്പോൾ വെള്ളിയാഴ്ച ദിവസം താഴോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ബാക്കി ഇതേ പോയിന്റിനൊക്കെ ദാ നമ്മുടെ വീക്കിലി വ്യൂവിൽ വളരെയധികം വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യങ്ങളുള്ളതാണ്. ആ പറഞ്ഞ പോയിന്റ് ഒക്കെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതാ കണ്ടോ, ഇവിടെ ഓൾറെഡി നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യുകയാണ്. ദാ ഇവിടെയൊക്കെ കുറെ പോയിന്റ്സ് നമ്മൾ ഇന്നലെ വരച്ചിട്ട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നലെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെയാണ്. സോ ഇനി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, അത് നിങ്ങൾ തന്നെ നോക്കിക്കോളുക. ഓക്കെ, അപ്പോൾ ഒന്ന് ചുരുക്കത്തിൽ പറയുവാണെങ്കിൽ Nifty യെ സംബന്ധിച്ചിടത്തോളമാണ് Nifty ഇന്ന് മാന്യമുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് തന്നു. അത് നമുക്ക് രാവിലെ തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൂവ്മെന്റ് നടക്കുമെന്ന് നമ്മളെ കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റി. രണ്ടാമത്തെ കേസ് ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഫിൻ Nifty യും Nifty യും രണ്ടും ഒരേപോലെ ഇങ്ങനെ മൂവ്മെന്റ് നടത്തിയിട്ട് banknifty മൂവ്മെന്റ് നടക്കാതെ വളരെ ടൈറ്റ് റേഞ്ച് ആയിട്ടുള്ള 200 റേഞ്ചിന്റെ അകത്ത് കിടന്നാണ് കളിച്ചത്. നാളത്തെ ദിവസം ബാങ്ക് Nifty യിൽ നാരോ CPR ആണ്. പക്ഷേ വീക്ക്ലി CPR ഈ ആഴ്ചത്തെ വീക്ക്ലി CPR wide ആണ്. സോ ഈ ആഴ്ച മുകളിലോട്ട് പോയാൽ ഒന്ന് താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നാളത്തെ ദിവസം മാർക്കറ്റ് ഇങ്ങനെ കയറി കയറി പോവുകയാണെങ്കിൽ 41,214-ന്റെ മുകളിൽ ഒരു ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഇങ്ങനെ മുകളിലോട്ട് 600 വരെ ഭീകര റെസിസ്റ്റന്റ് ഒന്നുമില്ല. മേ ബി നാളെ ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ സഹായത്തോടു കൂടി ഇറങ്ങുവാണെങ്കിൽ അത് നമുക്ക് ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാം. അല്ലാത്ത പക്ഷം നാളെ ഒരു ട്രെൻഡ് ഡേ ആയിട്ട് ഇങ്ങനെ അങ്ങ് മാർക്കറ്റ് പോകുവാണെങ്കിൽ എഗെയിൻ വെള്ളിയാഴ്ച നമുക്ക് ചെറിയൊരു സെൽ ഓഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടെ കേൾക്കുക. കേട്ടതിന് ശേഷം എന്തായാലും നിങ്ങളുടെ റെസ്പോണ്ട് എന്നെ കമന്റിലൂടെ അറിയിക്കുക. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ആഡപ്പ് ചെയ്യണമെങ്കിൽ അതുകൂടെ പറയുക. വീഡിയോ ഡിലേ ആയാലും വീണ്ടും ക്ഷമ ചോദിച്ചുകൊണ്ട് വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.